നമസ്കാരം. INFORMATION MEDIAയുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. പാൻ കാർഡുമായി ബന്ധപ്പെട്ടൊരു വിഷയമാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. പാൻ കാർഡുള്ള മുഴുവൻ ആളുകളും വീഡിയോ കാണുക. INFORMATION MEDIAയുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഒരു തരത്തിലുള്ള മത രാഷ്ട്രീയ കാര്യങ്ങളും നമ്മുടെ ചാനൽ വരുന്നതല്ല. ഗവൺമെൻറ്റിന് ലഭിക്കേണ്ട അറിയിപ്പുകൾ, സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസ് വരുന്നത്. ശ്രദ്ധിക്കുക, ഗവൺമെൻറ് സേവനങ്ങൾ എപ്പോൾ വേണമെങ്കിൽ മാറ്റങ്ങൾ വരാം. അതുകൊണ്ട് തന്നെ പുതിയ അറിയിപ്പുകളും നിർദ്ദേശങ്ങളും ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. എന്നാൽ നമ്മൾ തൊണ്ണൂറ്റിയൊമ്പത് ശതമാനം ആളുകളും ഇപ്പോൾ പാൻ കാർഡുള്ള ആളുകളാണ്. ബാങ്ക് അക്കൗണ്ട് തുടങ്ങാനും മറ്റു കാര്യങ്ങൾക്കെല്ലാം ടാക്സ് അടക്കാത്ത ആളുകളാണെങ്കിൽ പോലും പാൻ കാർഡ് എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയുള്ള ആളുകൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. പാൻ കാർഡ്, ഒന്നിൽ കൂടുതൽ പാൻ കാർഡ് പല ആളുകളും ഉപയോഗിക്കുന്നത് സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആധാർ കാർഡുമായി പാൻ കാർഡ് ലിങ്ക് ചെയ്യാൻ സർക്കാർ പറഞ്ഞത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ രണ്ട് മൂന്ന് വർഷത്തോളം സർക്കാർ അതിന് സൗജന്യമായി സമയം നൽകുകയും നൽകിയിട്ടുണ്ടായിരുന്നു. അന്ന് ഏകദേശം അറുപത് ശതമാനത്തിൽ പരം ആളുകൾ മാത്രമായിരുന്നു പാൻ കാർഡും ആധാർ കാർഡും ലിങ്ക് ചെയ്തത്. അതിനുശേഷം സർക്കാർ അതൊരു ആയിരം രൂപ ഫൈനോട് കൂടി ലിങ്ക് ചെയ്യാനുള്ളൊരു അവസരം തന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അവസരം നാളെ അവസാനിക്കുകയാണ്. അതിനുശേഷം നമ്മുടെ പാൻ കാർഡ് കട്ടാവുമെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചത്. പാൻ കാർഡ് കട്ടാവുന്നതോട് കൂടി തന്നെ നമ്മൾ പാൻ കാർഡുമായി ലിങ്ക് ചെയ്ത ബാങ്ക് അക്കൗണ്ടിനെയും അത് ബാധിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെയുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് തന്നെ പാൻ കാർഡ് ലിങ്ക് ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ പാൻ കാർഡ് ലിങ്ക് ചെയ്യുക. ഇനി പാൻ കാർഡ് ലിങ്ക് ആയിട്ടുണ്ടോ എന്ന് സംശയമുള്ള ആളുകളാണെങ്കിൽ അതിൻ്റെ വെബ്സൈറ്റിൽ കയറി നമ്മുടെ പാൻ കാർഡ് നമ്പർ അടിച്ചു കൊടുത്ത് ആധാർ നമ്പർ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ലിങ്ക് ആയിട്ടുണ്ടോ ഇല്ല എന്നുള്ള കാര്യമെല്ലാം നമുക്ക് അറിയാൻ സാധിക്കും. സ്വന്തമായി ചെയ്യാൻ സാധിക്കാത്ത ആളുകളാണെങ്കിൽ അവർ ഓൺലൈൻ സെൻറ്ററുകളിലോ അക്ഷയകളിലോ ചെന്ന് ആ നടപടികൾ പൂർത്തിയാക്കി നമ്മുടെ ആധാർ കാർഡും പാൻ കാർഡുമായി ലിങ്ക് ചെയ്തിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തുക. അല്ല, നമുക്ക് ചില ആളുകൾക്കെല്ലാം രണ്ടോ മൂന്നോ പാൻ കാർഡുള്ള ആളുകളുണ്ടായിരുന്നു. പല സമയങ്ങളിലും പാൻ കാർഡ് എടുക്കുകയും അതിനുശേഷം ആധാർ കാർഡ് വെച്ച് വേറെ പാൻ കാർഡ് എടുത്തു. അതിനു മുമ്പ് റേഷൻ കാർഡോ അല്ലെങ്കിൽ അതുപോലത്തെ രേഖകൾ വെച്ചെല്ലാം വേറെ പാൻ കാർഡ് എടുത്ത ഒരുപാട് ആളുകളുണ്ടായിരുന്നു. അങ്ങനെയുള്ള ആളുകൾ അവരിപ്പോൾ ആധാർ കാർഡുമായി ലിങ്ക് ചെയ്ത പാൻ നമ്പർ ബാങ്കിൽ ലിങ്ക് ചെയ്യുക. അല്ലാത്ത അല്ലാത്ത പാൻ അവർ ഒഴിവാക്കാനുള്ള അപേക്ഷ കൊടുക്കുകയും ചെയ്യുക. അതുപോലെ തന്നെ പഴയ പാൻ കാർഡിലുള്ള ബാങ്ക് അക്കൗണ്ടുകളും അത് ക്ലോസ് ചെയ്ത് പുതിയ പാൻ കാർഡുമായി ലിങ്ക് ചെയ്ത അക്കൗണ്ടുകൾ തുടങ്ങാൻ ശ്രമിക്കുക. എന്നാൽ മാത്രമായിരിക്കും അതിലെ അക്കൗണ്ടിലുള്ള ഇടപാടുകൾ നമുക്ക് നടത്താൻ സാധിക്കുകയുള്ളൂ. നാളെയാണ് സർക്കാർ ഇതിന് അവസാന തീയതിയുമായി പ്രഖ്യാപിച്ചത്. അതുകൊണ്ട് തന്നെ പാൻ കാർഡുള്ള എല്ലാ ആളുകളും ഈ ഒരു കാര്യം വളരെ ഗൗരവത്തിലെടുത്ത് ശ്രദ്ധിക്കുക. അല്ലാത്ത പക്ഷം നമുക്ക് ഒരുപാട് നഷ്ടങ്ങൾ വന്നേക്കാം. ഇപ്പോൾ ആയിരം രൂപയെ കൊടുത്ത് നമുക്ക് ലിങ്ക് ചെയ്യാൻ സാധിക്കും. ഇതൊരു ലിങ്ക് ചെയ്യാത്ത ആളുകൾ മാത്രമാണ് ഈ ഒരു പ്രശ്നമുള്ളൂ. മുമ്പ് ലിങ്ക് ചെയ്ത ആളുകൾ അല്ലെങ്കിൽ ആധാർ കാർഡ് പാൻ കാർഡ് എടുക്കുന്ന സമയത്ത് തന്നെ ആധാർ കാർഡുമായി കൊടുത്ത ആളുകൾ, അങ്ങനെയുള്ള ആളുകൾ പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ടത് ആവശ്യമില്ല. അല്ലാത്ത ആളുകൾക്ക് മാത്രമായിരിക്കും ഈ ഒരു വീഡിയോ ബാധകമാകുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. INFORMATION MEDIAയുടെ വീഡിയോസ് മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരെയും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.